കുട്ടികൾ ഇനി കറിയൊന്നും വേണമെന്ന് പറയില്ല കേട്ടോ. അതിലേറെ ടേസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി അറബിക് ഹുമൂസാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇത് ഹുബൂസിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഹുമൂസാണ് കേട്ടോ. സ്പൈസസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മക്കൾക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടമാവും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹുമൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം ഒന്ന് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ടിട്ട് നല്ലവണ്ണം കുതിർക്കാൻ വെക്കണം. എന്നാലേ നമുക്ക് രാവിലെ തലേന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേനും കറിയൊന്നുമില്ലാതെ തന്നെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാം. ഇനി ഇതൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ, വിസിൽ ചെയ്തെടുക്കണം. അപ്പോൾ അത് വിസിലാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് വെള്ള എള്ളാണ് കേട്ടോ. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലവണ്ണം ഒന്ന് പാനിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് കൈയെടുക്കാതെ തന്നെ ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും വെള്ളക്കടല നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളക്കടല ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ളത് മുമ്പ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള വെള്ള എള്ളാണ് കേട്ടോ. അതും കൂടി അത് പകുതി അതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പ്, കുരുമുളക്, നല്ല ജീരകം. ഇത് ഓരോ ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതും കൂടി നിങ്ങൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് മൂന്നില്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. പിന്നെ കട്ടത്തൈരാണ് എടുത്തിട്ടുള്ളത്. അത് മൂന്ന് ടേബിൾ സ്പൂണോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് കടല വേവിച്ച വെള്ളം കൂടി ഉണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒലീവ് ഓയിലാണ് വേണ്ടത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒലീവ് ഓയിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് കൊടുത്താൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ച് നല്ലവണ്ണം പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഹുമൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ഇങ്ങനെ പ്ലേറ്റിലിട്ടിട്ട് ഇതുപോലെ വേണം ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ കേട്ടോ, സെർവ് ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എള്ളെണ്ണയോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് വേണമെന്നൊന്നുമില്ല, അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹുമൂസിൻ്റെ റെസിപ്പി. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ, ചപ്പാത്തിൻ്റെ കൂടെ റൊട്ടീൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഇത് രാവിലെ കറിയൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാം. വെള്ളക്കടല ആയതുകൊണ്ട് നല്ല ഹെൽത്തി ആവും കേട്ടോ. എണ്ണ യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് കഴിക്കാം. ഞാൻ ഇത് വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്തതാണ് കേട്ടോ എണ്ണ, അല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു റെസിപ്പി. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.